We're going to have a meeting, and we have about 30 meetings scheduled today. We have a lot of meetings scheduled today going.
Thank you for your personal efforts to stop this war. Our soldiers this month, they occupied 360 kilometers. We will continue until Russia will stop this war. How to stop some countries from Europe, how to stop them possibility to buy Russian oil and gas.
Ukraine, I tell you, they are good fighters. Got to hand it to them. They have a lot of courage, a lot of guts.
Russia-Ukraine യുദ്ധത്തിൽ യു ടേൺ അടിച്ച അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. Russia പിടിച്ചെടുത്ത ഭൂപ്രദേശങ്ങൾ മുഴുവൻ തിരിച്ചുപിടിക്കാൻ ഉക്രൈന് സാധിക്കുമെന്നാണ് ട്രംപ് സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചത്. ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയായിരുന്നു ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റ്. റഷ്യ വെറും കടലാസുപുലിയാണെന്ന് പോസ്റ്റിൽ ട്രംപ് പരിഹസിക്കുന്നുണ്ട്. യഥാർത്ഥ സൈനിക ശക്തിയുണ്ടെങ്കിൽ ഒരാഴ്ച കൊണ്ട് ജയിക്കാൻ കഴിയുന്ന യുദ്ധമാണ് അവർ 3.5 വർഷമായി പോരാടിക്കൊണ്ടിരിക്കുന്നത്. പുടിനും റഷ്യയും കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഇതാണ് ഉക്രൈന് പറ്റിയ സമയം. ഞങ്ങൾ നാറ്റോയ്ക്ക് ആയുധം ഇനിയും നൽകും. അതുകൊണ്ട് എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് നാറ്റോയാണെന്നും ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിൽ ട്രംപ് പറയുന്നു. ഉക്രൈന്റെയും റഷ്യയുടെയും സൈനികവും സാമ്പത്തികവുമായ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ യൂറോപ്യൻ യൂണിയന്റെ സഹായത്തോടെ നഷ്ടപ്പെട്ട ഭൂപ്രദേശങ്ങൾ തിരിച്ചുപിടിക്കാൻ ഉക്രൈന് സാധിക്കുമെന്നാണ് കരുതുന്നതെന്നാണ് ട്രംപ് വിശദീകരിക്കുന്നത്. നേരത്തെ ട്രംപ് പറഞ്ഞിരുന്നത് ക്രൈമിയ ഉൾപ്പെടെ റഷ്യ പിടിച്ചെടുത്ത ഭൂമി ഉക്രൈന് തിരികെ കിട്ടില്ലെന്ന്. UN പൊതുസഭയുടെ സമ്മേളനവേദിയിൽ വെച്ചാണ് സെലൻസ്കിയും ട്രംപും കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയത്. റഷ്യയിൽ നിന്ന് തുടർച്ചയായി എണ്ണ വാങ്ങുന്നതിലൂടെ ഇന്ത്യയും ചൈനയുമാണ് ഉക്രൈനുമായുള്ള യുദ്ധത്തിന് ഇപ്പോഴും ധനസഹായം നൽകുന്നതെന്ന് UN പൊതുസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ ട്രംപ് കുറ്റപ്പെടുത്തിയിരുന്നു. എന്തായാലും ഉക്രൈൻ അനുകൂലമായ നിലപാട് മാറ്റത്തിന് Zelenskyy ട്രംപിനോട് നന്ദി പറഞ്ഞിട്ടുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപും അമേരിക്കൻ ഭരണകൂടവും ഒപ്പമുണ്ടാകുമെന്ന ശുഭസൂചനയായാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ സാമൂഹിക മാധ്യമ പോസ്റ്റ് കാണുന്നതെന്ന് Zelenskyy വിശദീകരിച്ചു. ട്രംപിന്റെ പ്രസ്താവനയോട് റഷ്യ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: റഷ്യ എന്തായാലും ഒരു കടുവയല്ല. റഷ്യയുമായി കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നത് കരടിയാണ്. അങ്ങനെ വരുമ്പോൾ പേപ്പർ കരടി എന്നൊരു സാധനമേ ഇല്ല. റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിന്റെ വക്താവ് ദിമിത്രി പെസ്കോവാണ് ട്രംപിന്റെ പ്രസ്താവനയോട് ഇങ്ങനെ പ്രതികരിച്ചത്. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് നടത്തുന്ന ശ്രമങ്ങളെ റഷ്യ വിലമതിക്കുന്നുണ്ടെന്നും പെസ്കോവ് കൂട്ടിച്ചേർക്കാൻ മറന്നില്ല. ട്രംപിന്റെ ഓരോ ട്വീറ്റിലും ആവേശം വേണ്ടെന്നായിരുന്നു UNിലെ റഷ്യൻ ഡെപ്യൂട്ടി അംബാസഡർ ദിമിത്രി പൊളാൻസ്കി പറഞ്ഞത്. അതേസമയം റഷ്യ ക്ഷമ പരീക്ഷിക്കുകയാണെന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ പറഞ്ഞു. സമാധാന ഉടമ്പടിക്കാണ് അമേരിക്ക ശ്രമിക്കുന്നതെങ്കിലും അതിന് പറ്റിയില്ലെങ്കിൽ വേണ്ടത് ചെയ്യാനും അറിയാമെന്നാണ് റൂബിയോ പറഞ്ഞത്. ഉക്രൈനല്ലാത്ത മറ്റു യൂറോപ്യൻ രാജ്യങ്ങളുടെ വ്യോമമേഖലയിലേക്കും റഷ്യ ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും അയക്കുന്നതും പ്രകോപനമാണെന്നും റൂബിയോ കുറ്റപ്പെടുത്തി. അതേസമയം അതിർത്തി കടന്നാൽ റഷ്യൻ ഡ്രോണുകൾ വെടിവെച്ചിടണമെന്നാണ് യൂറോപ്യൻ രാജ്യങ്ങളോടും നാറ്റോയോടും ട്രംപ് ആവശ്യപ്പെട്ടത്. നാറ്റോയ്ക്ക് ആയുധങ്ങൾ നൽകുന്നത് US തുടരുന്നതുകൊണ്ട് അവർക്ക് വേണ്ടത് ചെയ്യാമല്ലോ എന്നായിരുന്നു ട്രംപിന്റെ പറച്ചിൽ.
Subscribe to One India and never miss an update.